പോട്ട ഫെഡറൽ ബാങ്ക് പതിനഞ്ച് ലക്ഷം രൂപ കവർച്ച നടത്തിയ കേസിൽ പ്രതി റിജോ ആന്റണി ചോദ്യം ചെയ്തെങ്കിലും ബാങ്ക് മാനേജർ മരമണ്ടനാണെന്ന് കത്തി കാട്ടിയപ്പോൾ മാറിനിന്നു എന്നാണ് പോലീസിനോട് പറഞ്ഞത്. മാനേജർ ഉൾപ്പെടെ ജീവനക്കാർ എതിർത്തുവെങ്കിലും പിന്മാറിയെന്ന് പ്രതി പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിമുഖങ്ങളുമായാണ് പല ആളുകളും രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനിടെ യുഎൻ മുൻ ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുകുടി ബാങ്ക് മാനേജരെ പിന്തുണച്ച് രംഗത്ത് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മുരളി തുമ്മാരുകുടി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ബാങ്ക് മാനേജരെ പ്രശംസിച്ചു. കയ്യിൽ കത്തിയുമായി വന്ന കള്ളനെ എതിർക്കാത്ത മാനേജറാണ് തന്റെ ഹീറോയെന്ന് അദ്ദേഹം പറയുന്നു. ജീവനക്കാർക്കും ഉപഭോക്താക്കൾക്കും ഒരു പോറൽ പോലും ഉണ്ടാകാതെ പ്രശ്നം അവസാനിപ്പിച്ചതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വമ്പൻ പ്ലാനിങ് നടത്തി കത്തിയും മുഖംമൂടിയും ബാങ്കിൽ വന്ന് അക്രമം കാട്ടി പിന്നെ മൂന്ന് റൗണ്ട് ഡ്രസ്സും മാറി കേരള പോലീസ് ഒരിക്കലും പിടിക്കില്ല എന്ന വിശ്വാസത്തിൽ വീട്ടിൽ കുടുംബസംഗമമൊക്കെ നടത്തിയ മിടുക്കനെയാണ് ബാങ്ക് മാനേജർ മണ്ടനെന്ന് വിളിക്കുന്നത്. ഇതൊക്കെ വാർത്തയാക്കുന്നവരെ വേണം ആദ്യം വിമർശിക്കാൻ. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ അപൂർവമാണെങ്കിലും അസഹ്യമാണെന്ന് മുരളി തുമ്മാരുകുടി പറയുന്നു. എല്ലാ ബാങ്ക് ശാഖകളും ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും ഇത്തരം സാഹചര്യം എങ്ങനെ ഒഴിവാക്കാം, സംഭവിച്ചാൽ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ച് ബാങ്ക് കോർപ്പറേറ്റ് മാനേജ്മെന്റ് എല്ലാ ബ്രാഞ്ചുകൾക്കും നിർദ്ദേശം കൊടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബാങ്ക് കൊള്ളക്കാരുടെ അഭിപ്രായവും പൊതുബോധവുമല്ല, സുരക്ഷാ സംവിധാനങ്ങളും അടിസ്ഥാനമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ആ ബെസ്റ്റ്. കയ്യിൽ കത്തിയുമായി വന്ന കള്ളനെ എതിർക്കാത്ത മാനേജറാണ് എൻ്റെ ഹീറോ. വാസ്തവത്തിൽ സ്റ്റാഫും കസ്റ്റമേഴ്സും ചെറിയൊരു പോറൽ പോലും ഉണ്ടാകാതെ പ്രശ്നം അവതരിപ്പിച്ചതിന് അദ്ദേഹത്തിനെ അനുമോദിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം മണ്ടനെന്ന് വിളിക്കുന്നതാര്? വൻ പ്ലാനിങ്ങുമായി നടത്തി കത്തിയും മുഖംമൂടിയും ബാങ്കിൽ വന്ന് അക്രമം കാട്ടി പിന്നെ മൂന്ന് റൗണ്ട് ഡ്രസ്സും മാറി കേരള പോലീസിനെ ഒരിക്കലും പിടിക്കില്ല എന്ന വിശ്വാസത്തിൽ വീട്ടിൽ കുടുംബസംഗമമൊക്കെ നടത്തിയ മിടുമിടുക്കൻ. അമ്മാവന്റെ വടി ഒടിയുകയേ ഉള്ളൂ. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ അപൂർവമാണ്. പക്ഷേ അസഹ്യമല്ല.